എന്നാലും തരക്കേടില്ല. കണ്ണിന് കുളിർമ നൽകുന്ന സുന്ദരികളും സുന്ദരന്മാരുമാണല്ലോ ഈ സദസ്സിൽ നിറഞ്ഞിരിക്കുന്നത്. ഇവിടെ വന്ന് കുറച്ച് ചളിയടിച്ചിട്ട് പോകാമെന്നല്ല ഈ ചാക്യാറിന്റെ ഉദ്ദേശം. നിങ്ങളെ ഒന്ന് ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും പറ്റണം, അല്ലെങ്കിൽ പറ്റിക്കണം. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ പന്തം കണ്ട പിഴിച്ചാഴിയെ പോലെ നോക്കി നിൽക്കാതെ ഇട്ടിരിക്കുന്ന കസേരകളിൽ ഇരിക്കണമെന്ന് ഒരു അപേക്ഷയുണ്ട്. പണ്ട് രാജാക്കന്മാരെയും രാജ്ഞിമാരെയും കളിയാക്കാനുള്ള സ്വാതന്ത്ര്യം ഈ ചാക്യാർക്കുണ്ടായിരുന്നു. ഇവിടെ വന്നിരിക്കുന്ന രാജകുമാരിയെയും രാജ്ഞിമാരെയും കളിയാക്കും ഈ ചാക്യാർ, കേട്ടോ. രാജകുമാരിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് അവിടെ ഇരിക്കുന്ന ഒരാൾ നാണം കുണുങ്ങി നഖം കടിക്കുന്നു. പണ്ട് കാരണവന്മാർ വെറ്റിലയിൽ ചുണ്ണാമ്പ് തേക്കുന്ന ഒരു പരിപാടിയുണ്ടേ. ഇപ്പോഴത്തെ കുട്ടികൾ ഫോൺ എടുത്തൊരു തോണ്ടലാ. എന്തിനു പറയണം, അപ്പൂപ്പൻ മരിച്ചു കിടന്നാലും അതിനരികിൽ നിന്ന് സെൽഫി എടുക്കുന്ന കാലമാണ് ഈ കാലം. അതിന്റെ അടിയിലൊരു കമന്റും, "മൈ അപ്പൂപ്പൻ പാസ്ഡ് എവേ, ഫീലിംഗ് ക്രൈ." ഇനി ചാക്യാർ നിങ്ങളോടൊരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ? അമ്മക്ക് മുട്ടും അച്ഛന് മുട്ടില്ല, എന്താ അത്? ആരാ ഉത്തരം പറഞ്ഞ സുന്ദരി? നിങ്ങളുടെ കൂടെ ആടണോ, നിങ്ങളുടെ കൂടെ പാടണോ, എല്ലാത്തിനും ഉണ്ട്. ആരാ അത്? ആരാ? നമ്മുടെ സ്വപ്ന ടീച്ചർ. പഞ്ചായത്ത് ഹൗസ് എല്ലാരും കണ്ടിട്ടുണ്ടാവല്ലോ. അതിന്റെ അകത്ത് ആളുണ്ടല്ലോ ഇങ്ങനെ നിൽക്കണ മസിൽമാൻ. ആരാ അത്? നമ്മുടെ കൊച്ചിൻ ഹനീഫ. അദ്ദേഹത്തെ പോലെ ഒട്ടും മസിൽ വിടാതെ നമ്മുടെ പുതിയ വരുന്ന കെട്ടിടത്തിന് വേണ്ടി 60 ലക്ഷമല്ലേ നേടിയെടുത്തത്? ആരാ അദ്ദേഹം? ആ മഹാനായ വ്യക്തി ആരാണ്? നമ്മുടെ പ്രിയനാം HM സാറും. ഇനി ചാക്യാർക്ക് നിങ്ങളോടൊരു അപേക്ഷയുണ്ട്. ലഹരിക്കും മയക്കുമരുന്നിനും അടിമയാകരുത്. ഇനി വരുന്ന പരീക്ഷയ്ക്കുള്ള വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.